പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ ജനഹു ലിസ്സൽമി ഫജ്നഹ് ലഹാ. ഇനി അവർ സമാധാനത്തിലേക്ക് ചായ്വ് കാണിക്കുകയാണെങ്കിൽ നീയും അതിലേക്ക് ചായ്വ് കാണിക്കുകയും അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുക. തീർച്ചയായും അവനാണ് എല്ലാം കേൾക്കുകയും അറിയുകയും ചെയ്യുന്നവൻ. മുമ്പത്തെ ആയത്തിൽ എന്താ പറഞ്ഞത്? പരമാവധി നമ്മൾ പിന്നെ അവരെ കരുതിയിരിക്കാൻ വേണ്ടി പരമാവധി സജ്ജീകരണങ്ങൾ ഒരുക്കി വെക്കുക. കുതിരകളും കെട്ടി നിർത്തപ്പെട്ട കുതിരകളും അതുപോലെ തന്നെ പടക്കോപ്പുകളും പടയങ്കിയും ഒക്കെ ശേഖരിച്ച് വെക്കുക. അതോടൊപ്പം ഇനി അവർ സമാധാനത്തിലേക്ക് വരികയാണെങ്കിലോ അതിലേക്ക് നമ്മളും തയ്യാറാകുക. സമാധാനത്തിലേക്ക് വരുമ്പം സമാധാനം നമുക്ക് വേണ്ട, നമുക്ക് യുദ്ധം മതിയെന്ന് പറയാൻ പാടില്ല. മുസ്ലിം എപ്പോഴും ആ കാംക്ഷിക്കേണ്ടത് സമാധാനമാണ്. ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സമാധാനമാണല്ലോ. ഒരു ഒരു നിലക്കും സമാധാനം മുന്നോട്ട് പോയില്ല എന്ന് കരുതുമ്പോൾ മാത്രമാണ് നമ്മൾ യുദ്ധത്തിലേക്ക് പോകേണ്ടത്. മനസ്സിലായില്ലേ? എപ്പോഴും സമാധാനത്തിലൂടെ എന്ത് കാര്യവും സമാധാനത്തിലൂടെ പരിഹരിക്കാൻ കഴിയുമോ എന്ന് നോക്കുക, അല്ലേ? നമ്മളിപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ പരമാവധി സമാധാനത്തിലൂടെ ചർച്ചയിലൂടെ പരിഹരിക്കാൻ കഴിയുമോ എന്ന് നോക്കും. അതുമല്ലെങ്കിലാണ് ചിലപ്പോൾ അടിക്കുകയൊക്കെ ചെയ്യുക, ശാസിക്കുകയോ ചീത്ത പറയുകയൊക്കെ ചെയ്യുക, അല്ലേ? ഒരു കുട്ടി തെറ്റ് കണ്ടാൽ നമ്മൾ ആദ്യം നമ്മൾ കൽപ്പിക്കും, എന്നിട്ടും കണ്ണിട്ട് കേട്ടില്ല നമ്മളത് കയർക്കും. അതും കേട്ടിട്ടില്ലെങ്കിൽ എന്ത് നമ്മൾ അടിക്കും, അല്ലേ? അതുപോലെയാണ് ഇസ്ലാമിൻ്റെ രീതി. ഇസ്ലാം വെച്ചാൽ സമാധാനമാണല്ലോ. അപ്പം ആ സമാധാനത്തിലേക്ക് അവർ ക്ഷണിക്കുകയാണെങ്കിൽ നമ്മളും അതിലേക്ക് തന്നെ പോവാം. നമ്മൾ വിചാരിക്കും സമാധാനമൊന്നും ആയിരിക്കില്ല, നമ്മളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലേ? ഒരു സമാധാന ഇടപെടൽ ഉടമ്പടിയിൽ വെച്ച് പ്രവാചകന്റെ ശരീരത്തിലേക്ക് വലിയ കല്ല് വീഴ്ത്താൻ വേണ്ടി ജൂതന്മാർ ശ്രമിച്ചിരുന്നല്ലോ. അപ്പം അതുപോലെ എന്തൊക്കെ തരികിടയാണെന്ന് കരുതി നമ്മൾ ഒരിക്കലും സമാധാനത്തിന് വിട്ടു നിൽക്കാൻ പാടില്ല. അതൊക്കെ അള്ളാഹു നമ്മൾ രക്ഷിക്കും. അതുകൊണ്ടാണ് ഇവിടെ ശേഷം ഇവിടെ പറയുന്നത് അള്ളാഹു നിങ്ങൾ ഭരമേൽപ്പിക്കുകയും ചെയ്യുക. സമാധാനത്തിലേക്ക് പോകാൻ വിളിക്കുകയാണെങ്കിൽ നിങ്ങളും അതിലേക്ക് പോവുക, ആ കൂട്ടത്തിൽ അള്ളാഹു ഭരമേൽപ്പിക്കുകയും ചെയ്യുക. ആദ്യം അവിടെ ഭരമേൽപ്പിക്കുന്ന കാര്യം പറഞ്ഞത്, നമ്മൾ വിചാരിക്കുക അവർ നമ്മളെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ്, ഏഹ് ഈ സമാധാന ചർച്ചയിൽ നമുക്ക് കുടിക്കാൻ ഒരു ചായ തരും, ആ ചായയിൽ അവർ വിഷം കലക്കും, അതുകൊണ്ട് സമാധാന ചർച്ചയിൽ പോകണ്ട എന്നൊന്നും വിചാരിക്കരുത്. അതൊക്കെ നമ്മൾ അള്ളാഹു ഭരമേൽപ്പിക്കുക. ഒട്ടകത്തെ കെട്ടിയിട്ട് ഭരമേൽപ്പിക്കാൻ പ്രവാചകൻ പറഞ്ഞല്ലോ അല്ലേ? ഒരു സഹാബി പ്രവാചകൻ അടുത്തേക്ക് അടുക്കലേക്ക് വന്നു. ഒട്ടകത്തെ മരുഭൂമിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് പ്രവാചകൻ അടുക്കലേക്ക് വന്നു. പ്രവാചകൻ ചോദിച്ചു, എൻ്റെ ഒട്ടകത്തെ നീ എന്ത് ചെയ്തു? അപ്പോൾ ഞാൻ അള്ളാഹുൽ ഭരമേൽപ്പിച്ചു. അപ്പോൾ അള്ളാഹു പ്രവാചകൻ പറഞ്ഞു, നീ ഒട്ടകത്തെ കെട്ടിയിടുക, എന്ന ശേഷം ഭരമേൽപ്പിക്കുക. അപ്പോൾ അതുപോലെ നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹുൽ ഭരമേൽപ്പിക്കുക.
സാധ്യമാവുന്നതൊക്കെ നമ്മൾ മുൻകരുതലുകൾ എടുക്കുക. അതിന് ശേഷം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ചർച്ചയിൽ പങ്കെടുക്കുക. കാരണം അതാണ് സമാധാനം. ഭൂമിയിൽ യുദ്ധം ഒരിക്കലും നല്ലതിനല്ല. യുദ്ധം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മനുഷ്യർക്കും ഇതര മനുഷ്യർക്കും സഹജീവികൾക്കൊക്കെ പരിക്കേൽക്കും. സസ്യങ്ങൾക്കും മറ്റു ജീവജാലങ്ങൾക്കും പ്രകൃതിക്കൊക്കെ പരിക്കേൽക്കും യുദ്ധം എന്നുള്ളത്. പരമാവധി രക്തം ചിന്തുന്നത് അള്ളാഹുവിനും മലക്കുകളും അത്ര ഇഷ്ടമില്ലാത്ത കാര്യം. അതുകൊണ്ട് നമ്മൾ പരമാവധി സമാധാനത്തിൻ്റെ പാതയിൽ മുന്നേറുക. എന്നിട്ടും പരിഹരിക്കാൻ കഴിയുന്ന ഒരു നിലക്കും ഒരു സമാധാനം കാക്ഷിക്കില്ലെങ്കിൽ മാത്രം നമ്മൾ യുദ്ധത്തിലേക്ക് കടക്കുക. തീർച്ചയായും അള്ളാഹു അവനാണ് എല്ലാം കേൾക്കുകയും അറിയുകയും ചെയ്യുന്നത്. പിന്നെ പറയാം, അവർ നിന്നെ വഞ്ചിക്കാൻ ഉദ്ദേശിക്കുന്ന പക്ഷം തീർച്ചയായും അള്ളാഹു നിനക്ക് അള്ളാഹു മതി. അവനാണ് അവൻ്റെ സഹായം മുഖേനയും വിശ്വാസികൾ മുഖേനയും നിനക്ക് പിൻബലം നൽകിയവൻ. അപ്പോൾ അവർ അള്ളാഹുവിനെ വഞ്ചിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ, മനസ്സിലായില്ലേ, നമുക്ക് അള്ളാഹു മതി. അവർ നിന്നെ വഞ്ചിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമുക്ക് അള്ളാഹു മതി. നമ്മൾ അള്ളാഹുവിൽ ബലമേൽപ്പിക്കാം, അള്ളാഹു സഹായിക്കും. ഏത് രൂപത്തിൽ നമ്മളെ വഞ്ചിക്കാൻ ശ്രമിച്ചാലും അള്ളാഹു നമുക്കുണ്ടാവും അല്ലേ. പണ്ടൊരു കുരങ്ങൻ്റെയും മുയലിൻ്റെയൊക്കെ കഥ അറിയാമല്ലോ. കുരങ്ങൻ എന്ത് ചെയ്തു? മുയലിന് പിന്നെ വാഴ വാഴ കൃഷി ചെയ്തിട്ട് മുകൾ ഭാഗം ഞാൻ എടുക്കാം, അടിഭാഗം നീ എടുത്തോ എന്ന് പറഞ്ഞു. ഞാനൊരു ഒരു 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 വിള കുഴിച്ചിടുക, മണ്ണിൽ കുഴിച്ചിടുകയാണ്. ഇത് ഫലമായി കഴിഞ്ഞാൽ മുകൾ ഭാഗം എനിക്ക്, താഴ്ഭാഗം നിനക്ക്. അപ്പോൾ മുകൾ ഭാഗം ആർക്ക് കിട്ടി? കുരങ്ങനെ കിട്ടി. വാഴയാണല്ലോ ഉണ്ടാകുന്നത്. അപ്പം വാഴക്കൊല കിട്ടി. താഴ്ഭാഗം എന്ത് ചെയ്ത് കിട്ടി? ഇവനിക്ക് മുയലിനും കിട്ടി. പക്ഷെ മുയൽ നിരാശപ്പെട്ടില്ല, അത് കുഴിച്ചിട്ടു. അതിൽ നിന്ന് കുറേ ഉണ്ടായി. അപ്പം അതൊക്കെ ആർക്ക് കിട്ടി? മുയലിന് കിട്ടി. അപ്പം ചതിയന്മാർക്ക് എന്ത് ചെയ്യും? ചതി തന്നെ ആയിരിക്കും കിട്ടുക. മനസ്സിലായി? ഇപ്പം എന്ത് തന്ത്രം പ്രയോഗിച്ചാലും അതൊക്കെ തിരിച്ചടിക്കും. ഇപ്പൊ നമുക്കറിയാമല്ലോ, ഇവിടെ അമേരിക്കയിൽ തീപിടുത്തമുണ്ടായല്ലോ. അവർ ഗാസയിലെ ഗാസയിലെ കെട്ടിടങ്ങളൊക്കെ ബോംബിട്ട് തകർത്തു. എത്രയോ വർഷങ്ങൾ മെനക്കെട്ട് ബോംബിട്ട് തകർത്തു. അള്ളാഹുവിന് ഒറ്റ ദിവസം മതി, ഒറ്റ ദിവസം വേണ്ട, ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒന്നായിട്ട് അവർ ലോസ് ആഞ്ചലസിലെ മുഴുവൻ ബിൽഡിങ്ങും തകർത്ത് തരിപ്പണമായി. എത്ര പണിയുള്ളൂ. അപ്പം എന്തൊക്കെ തന്ത്രം പ്രയോഗിച്ചാലും അള്ളാഹു അത് കാണുന്നുണ്ട്, അവർക്ക് തിരിച്ചടി കൊടുക്കുകയും ചെയ്യും. അപ്പം നമ്മൾ അള്ളാഹുവിൽ ബലമേൽപ്പിച്ച് മുന്നോട്ട് പോവുക. അവർക്ക് നമ്മൾ ഒരിക്കലും വഞ്ചിക്കാൻ അഞ്ചേ നമസ്കരിക്കുന്ന വ്യക്തിയെ ഒരിക്കലും വഞ്ചിക്കാൻ കഴിയാ, താൽക്കാലികമായിട്ട് വഞ്ചിക്കാൻ കഴിയുള്ളൂ. പിന്നീട് തിരിച്ചടി അവർക്ക് തന്നെ കിട്ടും അത്. പിന്നെ പറയാം, അവരുടെ അതായത് വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ തമ്മിൽ ഹൃദയങ്ങൾ തമ്മിൽ അവൻ ഇണക്കി ചേർക്കുകയും ചെയ്തിരിക്കുന്നു. ഭൂമിയിലുള്ളത് മുഴുവൻ നീ ചെലവഴിച്ചാൽ പോലും അവരുടെ ഹൃദയങ്ങൾ തമ്മിൽ ഇണക്കി ചേർക്കാൻ നിനക്ക് സാധിക്കുമായിരുന്നില്ല. എന്നാൽ അള്ളാഹു അവരെ തമ്മിൽ ഇണക്കി ചേർത്തിരിക്കുന്നു. തീർച്ചയായും അവൻ പ്രതാപി മുക്തിമാനുമാകുന്നു.
അപ്പോൾ എന്ത് ചെയ്തു? അള്ളാഹു വിശ്വാസികളുടെ ഹൃദയങ്ങൾ തമ്മിൽ ഇണക്കിച്ച വിശ്വാസികൾ തമ്മിൽ അന്യോന്യം ഇണക്കി ചേർത്തിരിക്കുകയാണ്. ഞാൻ നമസ്കാരം കാണുമ്പോൾ, നമസ്കാരം ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് അത്ഭുതപ്പെട്ടു, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം നമസ്കാരത്തിൽ വിശ്വാസികൾ തമ്മിൽ ഇണക്കി ചേർക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട് അല്ലേ? നമ്മൾ പള്ളി ഒരു പുരുഷനെപ്പോഴും അല്ലേ, ആൺകുട്ടികൾ മുതൽ ഒരു പ്രായപൂർത്തിയായ മുതൽ മരണം വരെയും പള്ളിയിൽ പോയിട്ടാണ് നമസ്കരിക്കേണ്ടത്. ബാങ്കിലെ സാധിക്കുമെങ്കിൽ പള്ളി പള്ളി സാധിക്കുമെങ്കിൽ എന്നില്ല, പരമാവധി നമ്മൾ പള്ളിയിൽ പോയി നമസ്കരിക്കും. ബാങ്ക് കൊടുത്താൽ നമ്മൾ ബാങ്ക് വീട്ടിലേക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ പള്ളിയിലേക്ക് വരണം അല്ലേ? പണ്ടൊരു അന്ധനായ വ്യക്തി പറഞ്ഞല്ലോ, പ്രവാചകനെ എനിക്ക് കണ്ണ് കാണില്ല, ഞാൻ പള്ളിയിലേക്ക് വരണമെന്ന് ചോദിച്ചു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം തിരിച്ചു പോകുമ്പോൾ പ്രവാചകൻ രണ്ടാമത് ചോദിച്ചു, നിനക്ക് ബാങ്ക് കേൾക്കുമോ ചോദിച്ചു. ഓ, ബാങ്ക് കേൾക്കും. എന്നാൽ നിനക്ക് പള്ളിയിൽ വരൽ നിർബന്ധമാണ്. ബാങ്ക് കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പള്ളിയിലേക്ക് വരണം. അത് അന്ധനായതുകൊണ്ടാണ്. അന്ധനായ ആൾക്കാർക്ക് ബാങ്ക് കേട്ടില്ലെങ്കിലും പള്ളിയിലേക്ക് വരണം. കാരണം ബാങ്ക് കേട്ടില്ലെങ്കിൽ നമുക്ക് ചോദിച്ചാൽ അറിയാമല്ലോ എന്നെ എവിടെയാണ് പള്ളി ഉള്ളത് എന്ന്. നമുക്ക് ചോദിച്ച് പള്ളിയിലേക്ക് വരണം. പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിശ്വാസികളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ അവിടെ കാണാൻ കഴിയും അല്ലേ? അവിടെ ഒരു ഇമാമ് നിസ്കരിക്കും അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യും? വേഗം പോയിട്ട് ഇമാമിൻ്റെ പുറകിൽ നമസ്കരിക്കും. ഇമാം എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ നമ്മൾ അതുപോലെ അനുസരിക്കും. അപ്പോൾ അവരുടെ അനുസരണം അവിടെ പഠിപ്പിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഇമാമ് പിന്നെ റുക്കുവിലേക്ക് പോയിരിക്കുകയാണ്. നമ്മൾ ഒളു കൊടുത്ത് ഇമാമിൻ്റെ അടുത്ത് എത്തുമ്പോൾ ഇമാം റുക്കുവിലേക്ക് പോയി, നമ്മൾ വേഗം എന്ത് ചെയ്യും? റുക്കുവിലേക്ക് പോകും. അപ്പോൾ റുക്കുവിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്താവുന്നില്ല, റുക്കുവിലേക്ക് പോയ ഉടനെ തന്നെ അദ്ദേഹം ഇഅ്തിദാലിലേക്ക് പോയി. അപ്പോൾ നമുക്ക് റുക്കു ഇമാമിൻ്റെ കൂടെ കൂടെ റുക്കു ഒരു സെക്കൻഡ് കിട്ടി. അപ്പോൾ അവനക്ക് എന്ത് ചെയ്യും? ഒരു റക്അത്ത് കിട്ടി. ഇമാമിൻ്റെ കൂടെ റുക്കുവിൽ ഒരു സെക്കൻഡെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവന് റക്അത്ത് കിട്ടിയെന്നാണ് പറഞ്ഞത്. വെച്ചാൽ ഇഅ്തിദാലിലേക്ക് പോകുന്നതിന് മുമ്പ് അവൻ റുക്കുവിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവനക്ക് ആ റക്അത്ത് കിട്ടി. അപ്പോൾ അവനക്ക് ശരിക്കും എന്തൊക്കെ കിട്ടുന്നില്ല? ഫാത്തിഹ കിട്ടിയിട്ടില്ല, വജ്ജത്ത് കിട്ടിയിട്ടില്ല, സൂറത്ത് കിട്ടിയിട്ടില്ല, റുക്കുവിൽ ചെല്ലാൻ സുബ്ഹാന റബ്ബിയൽ പിന്നെ അലീം എന്നത് കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. ഏഹ് ഇഅ്തിദാലിലേക്ക് പോകുന്നതിന് മുമ്പ് അവൻ റുക്കുവിലേക്ക് ഇമാമിൻ്റെ കൂടെ റുക്കുവിൽ പ്രവേശിച്ചിട്ടൊക്കെ, പക്ഷെ അവന് റക്അത്ത് കിട്ടി. അപ്പം എന്താണെങ്കിലും മനസ്സിലാക്കുന്നത് ആ ഇമാമിനെ അനുസരിക്കുക. ചില ആൾക്കാരുണ്ടാവും ഇമാമ് റുക്കുവിലേക്ക് പോയി കഴിഞ്ഞാലും ഇവർ തക്ബീറുൽ ഇഹ്റാം തന്നെ നിൽക്കും. കാരണം ചെല്ലാണ്ടൊക്കെ മുഴുവനായിട്ട് ചൊല്ലി ജരക പുകാക്കി നാവ് പടപ്പിച്ച് ചൊല്ലി ശേഷമാണ് റുക്കുവിലേക്ക് പോവുക. അപ്പോഴേക്കും ഇമാം എന്ത് ചെയ്യും? ഇഅ്തിദാലിലേക്ക് പോയിട്ടുണ്ടാവും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇമാമിനെ പിന്തുടരുക. ഇമാം റുക്കുവിലേക്ക് പോയാൽ നമ്മൾ ഫാത്തിഹ ചൊല്ലിയിട്ടില്ലെങ്കിലും വേണ്ടി മറ്റെന്ത് ചൊല്ലിയിട്ടില്ലെങ്കിലും വേഗം നമ്മൾ ഇമാമിനെ പിന്തുടരുക. ഏഹ് അതുപോലെ എന്ത് ചെയ്യുമ്പോഴും സലാം വീട്ടുകയാണെങ്കിലും നമ്മൾ അത്തിയാത്ത് മുഴുവൻ ചെല്ലട്ടെ എന്നിട്ട് സലാം വീട്ടാന്ന് കരുതാൻ പാടില്ല. നിസ്കാരം കഴിഞ്ഞല്ലോ, ഇനി ആക്കം പോലെ സലാം വീട്ടിയാൽ പറ്റുമോ മതിയല്ലോ, അപ്പോൾ ചെയ്യാൻ പാടില്ല. ഇമാമിനെ നമ്മൾ പിന്തുടരുക. ഇമാം സലാം വീട്ടുടനെ നമ്മൾ ചെയ്യും, ഇമാം എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നോ ഉടനെ നമ്മൾ പിന്തുടരുക. അതാണ് ഇമാമും മഅ്മൂമും. നേതാവിനെ നമ്മൾ അനുസരിക്കണം. അപ്പോൾ ഒരു നേതാവിനെ അനുസരിക്കേണ്ട രീതിയാണ് നമ്മൾ പള്ളിയിൽ വെച്ച് നമ്മൾ പരിശീലിക്കുന്നത്. അതുപോലെ തന്നെ കാലുകളെല്ലാം നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് സഫുകൾ അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കും. സഫ് അടുപ്പിച്ച് നിൽക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ചെറുവിരൽ കാ കാലിൻ്റെ ചെറുവിരൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആളിൻ്റെ കാ കാലിൻ്റെ ചെറുവിരലുമായിട്ട് സ്പർശിച്ച് നിൽക്കണം. അപ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന നമ്മളുമായിട്ട് അയൽവാസി പിന്നെ മിണ്ടാത്ത ആളായിരിക്കും അല്ലേ? നമ്മളുമായിട്ട് നമ്മൾ അയൽവാസികളായിട്ട് പക്ഷെ മിണ്ടാറില്ല. പക്ഷെ നമ്മൾ അയാളുടെ കാലിൽ കാൽ സ്പർശിച്ചുകൊണ്ട് നമ്മൾ നിൽക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ രണ്ട് മൂന്ന് തവണ ആ വ്യക്തികൾ പള്ളിയിൽ ഇങ്ങനെ നമ്മൾ നിൽക്കുമ്പോൾ പിന്നെ അവർക്ക് തോന്നും നമ്മളിപ്പോൾ എന്തിനാ പിണങ്ങി നിൽക്കുന്നത്, പള്ളിയിൽ നമ്മൾ ഒരുമിച്ച് നിസ്കരിക്കുന്നു, നമ്മൾ കാലിൽ നമ്മളെ ശരീരം സ്പർശിച്ചുകൊണ്ട് നിൽക്കുന്നു, പിന്നെ നമ്മൾ തമ്മിൽ എന്തിനാണ് ഇപ്പോൾ പിണങ്ങി നിൽക്കുന്നത് എന്ന് കരുതുകയും അവരെന്ത് ചെയ്യും, നന്നാവുകയും ചെയ്യും. അതുപോലെ സലാം പറയണം അല്ലേ? പള്ളിയിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ സലാം പറയണം. സലാം കേട്ടാൽ മടക്കണം. അപ്പോൾ നമ്മ നാമുമായിട്ട് പിണങ്ങി നിൽക്കുന്നവരും സലാം പറഞ്ഞേ പറ്റൂ. അതുപോലെ തന്നെ പള്ളിയിൽ വെച്ചിട്ട് പിന്നെ നോമ്പ് തുറക്കൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന നമ്മളിപ്പോൾ നമ്മുടെ നമ്മുടെ നമ്മൾ പിണങ്ങി നിൽക്കുന്ന അയൽവാസികളായിട്ടായിരിക്കും. അപ്പോൾ അവർ നമ്മൾ മുണ്ടാനുള്ള സാഹചര്യം ഉണ്ടാകും. അപ്പം ഇങ്ങനെയൊക്കെ വിശ്വാസികൾ തമ്മിൽ കൂട്ടിയിണക്കാൻ വേണ്ട പല സാഹചര്യങ്ങളും അള്ളാഹു അള്ളാഹുവിൻ്റെ ഭവനങ്ങളാവുന്ന പള്ളികളിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. അത്ഭുതമാണതൊക്കെ. അപ്പോൾ നമ്മൾ വെറുതെ പോയി നിസ്കരിക്കും, ഇമാമ് നമുക്ക് അതിൻ്റെ യുക്തിയൊന്നും അറിയാതെ നമ്മൾ പോയി ഇമാമിൻ്റെ പിറകെ പോയി നിസ്കരിക്കും പിടിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അതിലൊക്കെ മഹത്തായ യുക്തികൾ കണ്ടെത്താൻ കഴിയും. നമ്മുടെ വിശ്വാസികൾ തമ്മിലുള്ള ബന്ധം, ഹൃദയബന്ധം ഊഷ്മളമാക്കുന്ന പല പല ഘടകങ്ങളും ഇസ്ലാമിക ആരാധനാ കർമ്മങ്ങളിലുണ്ട്. അതൊന്നും നമ്മൾ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളത് നമ്മൾ അന്ധമായിട്ട് പിന്തുടരുകയാണ്. അത് ചിന്തിക്കാതെ ഒരു അധര വ്യായാമം പോലെ, ഒരു ശരീര വ്യായാമം പോലെ പിന്തുടരുകയാണ്. അത് പാടില്ല. ഇതൊക്കെ ഒരുപാട് ഘടകങ്ങൾ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ നമ്മുടെ നമ്മൾ വിശ്വാസികൾ തമ്മിൽ ഒറ്റക്കെട്ടായി ഒരു മാലയിൽ കോർത്ത മുത്തുകൾ മണി പോലെ നമ്മളെ ബന്ധിപ്പിക്കുന്ന രീതിയിലുള്ള ബന്ധിപ്പിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ആരാധനാ കർമ്മങ്ങളാണ് അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ അള്ളാഹുവിൻ്റെ ആരാധനാ കർമ്മങ്ങൾ എല്ലാം കൃത്യമായി അനുശാസിക്കുകയും സ്വീകരിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ യുക്തി കണ്ടെത്തുകയും ചെയ്യുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.